Kozhikode വടകരയിൽ ബൈക്ക് യാത്രികനെ തട്ടിക്കൊണ്ടുപോയി പണം കവർന്നു. നടക്ക് താഴെ സ്വദേശി ഇബ്രാഹിമിന്റെ 9 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. കാറിലെത്തിയ മൂന്നംഗ സംഘമാണ് പണം തട്ടിയെടുത്തത്. AK അഭിലാഷിന്റെ വിവരങ്ങൾ നൽകാൻ. AK Abhilash, ഈ സംഘം ആരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? പോലീസ് എന്താണ് പറയുന്നത്?
ശ്രുതി, ഇന്നലെ ഉച്ചയോട് കൂടിയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വില്യാപ്പള്ളിയിൽ നിന്ന് തലശ്ശേരിയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു ഇബ്രാഹിം. ഇതിനിടയിലാണ് എടച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, എടച്ചേരി ഇരിങ്ങണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മുഖംമൂടി അണിഞ്ഞ മൂന്നംഗ സംഘം കാറിലെത്തുകയും ബൈക്കിൽ കുറുകെ ഇട്ടുകൊണ്ട് ഇയാളെ പിടിച്ച് കാറിലേക്ക് കയറ്റുകയും ചെയ്തു. പിന്നാലെ തന്നെ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമം നടത്തുകയും കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ഈ ഇബ്രാഹിം തന്നെ പറയുകയും ചെയ്തത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന പണം കവർന്നെടുത്തിട്ടുണ്ട്. 9 ലക്ഷം രൂപ ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഈ പണമാണ് കവർന്നെടുത്തിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു പരാതി ഇപ്പോൾ ഇത് പോലീസിന് നൽകിയിട്ടുണ്ട്. പോലീസ് പറയുന്നത് ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഇവർക്ക് സംഘത്തിന് പണം ഇവരുടെ കയ്യിലുണ്ടായിരിക്കാം എന്നൊരു ധാരണയുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അത്തരത്തിലൊരു അനുമാനത്തിൽ തന്നെയാണ് മുഖംമൂടി അണിഞ്ഞ ആളായതുകൊണ്ട് തന്നെ ആരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് കൃത്യമായി പറയാൻ ഇബ്രാഹിമിന് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണം വ്യാപകമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹവാല സംഘമാണോ ഇത്തരത്തിൽ കവർച്ചയ്ക്ക് പിന്നിലെന്നുള്ള ഒരു സംശയം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് കടക്കുകയും ചെയ്തത്. ഏതായാലും 3 പേരുണ്ടായിരുന്നു എന്നാണ് ഇബ്രാഹിം പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും പട്ടാപ്പകലാണ്, ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഒരു റോഡിൽ നടു റോഡിൽ വെച്ച് ഇത്തരത്തിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോവുകയും കൊല്ലാൻ ശ്രമിക്കുകയും പണം തട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പോലീസ് ഗൗരവമായി തന്നെയാണ് ഈ കേസിനെ കാണുന്നത്.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.